Welcome to movie brand. Star മാജിക്കിലൂടെയും comedy സ്റ്റാർസിലൂടെയും എല്ലാം പ്രേക്ഷകർക്ക് പ്രിയങ്കരനായി മാറിയ താരമായിരുന്നു kollam sudhi. വളരെ അപ്രതീക്ഷിതമായിട്ടായിരുന്നു സുധിയുടെ മരണം സംഭവിച്ചത്. അദ്ദേഹത്തിന്റെ മരണശേഷം ഭാര്യ രേണുവിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. അടുത്തിടെയും രേണുവിനെതിരെ കടുത്ത സൈബർ ആക്രമണം നടന്നിരുന്നു. രേണു പങ്കുവയ്ക്കുന്ന റീൽ വീഡിയോകൾക്കും ഫോട്ടോഷൂട്ടുകൾക്കും എതിരെയാണ് വിമർശനങ്ങൾ വരുന്നത്. പലരും രൂക്ഷമായ ഭാഷയിലാണ് പ്രതികരിക്കുന്നത്. സുധിയുടെ മരണം വരെ വാടക വീട്ടിലായിരുന്നു കുടുംബം താമസിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ മരണശേഷമാണ് സുധിയുടെ കുടുംബത്തിന് സന്നദ്ധ സംഘടന കോട്ടയത്ത് വീട് നിർമ്മിച്ചു നൽകുന്നത്. ആയിരത്തി അൻപത് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ച വീടിന്റെ വീഡിയോ മുൻപ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. Sit out, living room, dining, മൂന്ന് ബെഡ്റൂം, കിച്ചൺ, വാഷ് ഏരിയ, രണ്ട് ബാത്ത് അറ്റാച്ച് ബാത്റൂമുകൾക്ക് പുറമെ ഒരു കോമൺ ബാത്റൂമും കൊടുത്തിരിക്കുന്നു. എല്ലാ പണികളും പൂർത്തിയാക്കിയ വീടാണ് സന്നദ്ധ സംഘടന കുടുംബത്തിന് നൽകിയത്. സുധിയുടെ മക്കളായ രാഹുലിന്റെയും ഋതുലിന്റെയും പേരിലാണ് വീട്. എല്ലാം സുധിച്ചേട്ടന്റെയും ദൈവത്തിന്റെയും അനുഗ്രഹമാണ്. സുധിച്ചേട്ടനെ എല്ലാവരും സ്നേഹിക്കുന്നത് കൊണ്ടാണല്ലോ ഇത്തരമൊരു വീട് കെ എച്ച് ഡി സി ഒരുക്കി തന്നത്. പാല് കാച്ചുക മാത്രമാണ് ഞങ്ങൾ ചെയ്തത്. മറ്റൊരു ടെൻഷനും ഞങ്ങൾക്കുണ്ടായില്ല. സുധിച്ചേട്ടൻ ഇല്ലെന്നതാണ് സങ്കടം. ചെറിയൊരു വീട് വെക്കണമെന്നതായിരുന്നു സുധിച്ചേട്ടന്റെ ഏറ്റവും വലിയ ആഗ്രഹം. വീട് കണ്ടപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയി. വീട്ടിലെ സാധനങ്ങൾ പലതും പലരും സ്പോൺസർ ചെയ്തതാണ്. അതാരാണെന്ന് പോലും എനിക്കറിയില്ല. സുധിച്ചേട്ടന്റെ ആത്മാവ് വളരെയധികം സന്തോഷിക്കുന്നുണ്ടാകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കയറി താമസത്തിന് സുധിച്ചേട്ടന്റെ കുടുംബം എല്ലാവരും വന്നിരുന്നു. അവർ കൊല്ലത്തായതുകൊണ്ടാണ് ഇടയ്ക്കിടെ വരാതിരിക്കുന്നത്. ഈ വീട് കിച്ചുവിന്റെയും ഋതപ്പന്റെയും പേരിലാണെന്നും രേണു നേരത്തെ പറഞ്ഞിരുന്നു. പഠനവുമായി ബന്ധപ്പെട്ട് സുധിയുടെ കുടുംബ വീടുള്ള കൊല്ലത്താണ് മൂത്തമകൻ രാഹുൽ താമസിക്കുന്നത്. ആനിമേഷൻ വിദ്യാർത്ഥിയാണ് രാഹുൽ. ക്ലാസ്സില്ലാത്ത ദിവസങ്ങളിൽ സമയം കണ്ടെത്തി കോട്ടയത്ത് വന്ന സഹോദരനെയും രേണുവിനെയും രാഹുൽ സന്ദർശിക്കാറുണ്ട്. രേണുവിനും ഇളയ മകനുമൊപ്പം രേണുവിന്റെ മാതാപിതാക്കളാണ് താമസിക്കുന്നത്. ഒരിടവേളയ്ക്ക് ശേഷം കഴിഞ്ഞ ദിവസം കുഞ്ഞനിയനെ കാണാനും അവനൊപ്പം സമയം ചിലവഴിക്കാനുമായി രാഹുൽ കോട്ടയത്തെ സുധീലയത്തിൽ എത്തിയിരുന്നു. തന്റെ യൂട്യൂബ് ചാനലിലൂടെ കിച്ചു ഈ വീഡിയോ പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. അടുത്തിടെയാണ് കിച്ചു യൂട്യൂബ് ചാനൽ ആരംഭിച്ചത്. അൻപതിനായിരത്തിന് മുകളിൽ സബ്സ്ക്രൈബേഴ്സ് ഇപ്പോഴുണ്ട്. കൊല്ലത്ത് നിന്നും കുഞ്ഞനിയൻ ഋതുലിനെ കാണാൻ വരുമ്പോഴുള്ള കാഴ്ചകളും ഋതുലിന്റെ സന്തോഷവും എല്ലാമാണ് വീഡിയോയിൽ കാണുന്നത്. ഋതപ്പനൊപ്പം ഒരു ദിവസം എന്നായിരുന്നു രാഹുൽ വീഡിയോയ്ക്ക് നൽകിയ തലക്കെട്ട്. കൊല്ലത്ത് നിന്നും ബൈക്കിലാണ് സുഹൃത്തിനൊപ്പം കോട്ടയത്തേക്ക് രാഹുൽ പോയത്. കോട്ടയത്ത് എത്തും വരെയുള്ള വഴിയോര കാഴ്ചകളെല്ലാം വ്ലോഗിൽ രാഹുൽ ഉൾപ്പെടുത്തിയിരുന്നു. രാഹുൽ എത്തുമ്പോൾ സ്റ്റിച്ച് ചെയ്ത് കിട്ടിയ സ്കൂൾ യൂണിഫോം ധരിച്ച് ഫിറ്റിംഗ് നോക്കുകയായിരുന്നു ഋതുൽ. രാഹുലുമായി വിശേഷങ്ങൾ പങ്കിടുന്നതിനിടയിൽ അച്ഛന്റെയും അമ്മയുടെയും ട്രോഫികൾ കാണിച്ച് തരാമെന്ന് പറഞ്ഞ് ഋതപ്പൻ കൂട്ടിക്കൊണ്ടു പോകുന്നുണ്ട്. സുധിക്ക് ലഭിച്ച മൊമന്റോകളും ട്രോഫികളും കട്ടിലിനടിയിൽ തുറന്നു കിടക്കുന്ന ഒരു കവറിനുള്ളിൽ കുത്തി നിറച്ച നിലയിലായിരുന്നു. രേണുവിന് ലഭിച്ച ട്രോഫികൾ സ്വീകരണ മുറിയിൽ ടേബിളിൽ നിർത്തിവെച്ചിട്ടുമുണ്ട്. വീഡിയോ കണ്ടതോടെ സുധിക്ക് ലഭിച്ച അംഗീകാരങ്ങൾ അലക്ഷ്യമായി ഇട്ടിരിക്കുന്നതിനെ ആളുകൾ കമന്റിലൂടെ വിമർശിച്ചു.
രേണുവിന്റെ ട്രോഫികൾ ടേബിളിന്റെ പുറത്തും സുധിയുടെ ട്രോഫികൾ കട്ടിലിന്റെ അടിയിലും. സുധിച്ചേട്ടന്റെ ട്രോഫിയെല്ലാം കട്ടിലിന്റെ അടിയിൽ നിന്നും എടുത്ത് കൊല്ലത്ത് കൊണ്ടുപോയി ചേട്ടന്റെ അമ്മയെ ഏൽപ്പിക്കൂ കിച്ചു, അവർ അതൊക്കെ പൊന്നുപോലെ സൂക്ഷിച്ചു വെക്കും. വെറുതെ അനാഥമായി കട്ടിലിനടിയിൽ കിടക്കുന്നത് കണ്ടിട്ട് സങ്കടം തോന്നുന്നുണ്ട്. സുധിച്ചേട്ടന്റെ വീട്ടിൽ പുള്ളിക്ക് കിട്ടിയ ട്രോഫികളുടെ സ്ഥാനം പഴയ സഞ്ചിയിൽ കട്ടിലിന്റെ അടിയിൽ. ഇതും രേണുവിന്റെ സ്നേഹമാവുമല്ലേ എന്നിങ്ങനെയാണ് വിമർശിച്ചു വന്ന കമന്റുകൾ. ഒപ്പം വീട് വൃത്തിയില്ലാതെയും അലക്ഷ്യമായി കൈകാര്യം ചെയ്യുന്നതിന് എതിരെയും ആളുകളുടെ കമന്റുകളുണ്ട്. ആ വീട് സുധി മരിച്ചപ്പോൾ സുധിയുടെ വൈഫിനും കുട്ടികൾക്കും കൂടി താമസിക്കാനാണല്ലോ പണിത് കൊടുത്തത്, അല്ലാതെ രേണുവിന്റെ വീട്ടുകാർക്ക് താമസിക്കാനല്ലല്ലോ. എന്നിട്ട് ഇപ്പോൾ കുടുംബം മൊത്തം ആ വീട്ടിലും കിച്ചു ഒരു വിരുന്നുകാരനെ പോലെയും. ആ വീട് വൃത്തിയായി പോലും സൂക്ഷിക്കുന്നില്ല. വീടിന്റെ അവസ്ഥ കണ്ട് സങ്കടം തോന്നുന്നുണ്ട്. എത്ര നല്ല വീടായിരുന്നു. സുധിയുടെ മക്കൾക്ക് വെച്ചുകൊടുത്ത വീട് രേണുവിന്റെ വീട്ടുകാർ കയ്യേറിയല്ലേ, വീട് മൊത്തം കുളമായല്ലോ എന്നിങ്ങനെയെല്ലാമാണ് കമന്റുകൾ. ഏറെ നാളുകൾക്ക് ശേഷമാണ് കിച്ചു ഋതുലിനെ കാണാനെത്തുന്നത്. ചേട്ടനെ കണ്ടതോടെ വിശേഷങ്ങൾ പറയാനും വീട്ടിലെ പുതിയ കാര്യങ്ങളെല്ലാം കാണിച്ചും വിവരിച്ചും കൊടുക്കാനുള്ള ധൃതിയിലായിരുന്നു ഋതപ്പൻ. സ്കൂളിൽ പോകുന്നുണ്ടോ, എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഒന്നാം ക്ലാസ്സിൽ എന്നായിരുന്നു മറുപടി. ഒപ്പം ചേട്ടൻ എന്താണ് പഠിക്കുന്നത് എന്നതിനെ കുറിച്ചും ചോദിച്ച് അറിയുന്നുണ്ടായിരുന്നു. കുടുംബചിത്രത്തിലുള്ള സുധിയെ ചൂണ്ടിക്കാണിച്ച് ഇത് എന്റെയും ചേട്ടന്റെയും അച്ഛനാണെന്നാണ് ഋതുൽ പറഞ്ഞത്. രേണുവിന്റെ ഫോട്ടോ ചൂണ്ടിക്കാട്ടി ഇത് ചേട്ടന്റെ അമ്മയാണെന്നും ഋതുൽ പറയുന്നുണ്ടായിരുന്നു. ചേട്ടൻ യാത്ര പറഞ്ഞു പോകാൻ ഇറങ്ങിയതോടെ ഋതപ്പന്റെ മുഖം വാടി. മനസ്സിലാ മനസ്സോടെയാണ് കിച്ചു ചേട്ടന് ഋതപ്പൻ യാത്ര പറഞ്ഞത്. വൈകിട്ട് വരണേ, എന്നിട്ട് നാളെ പോകാം എന്നെല്ലാം പറയുന്നതും കേൾക്കാം. ഇനിയും ഇടയ്ക്ക് ഞാൻ വരും, ക്ലാസ് ഉള്ളത് കൊണ്ടാണ് വരാത്തതെന്നും രാഹുൽ പറഞ്ഞു. നിരവധി പേരാണ് വീഡിയോയ്ക്ക് കമന്റുമായി എത്തിയത്. കിച്ചു ഹെൽമെറ്റ് ഇട്ട് നിന്നപ്പോൾ ശരിക്കും സുധിയെ പോലെ തോന്നി. കിച്ചു അപ്പന്റെ സ്ഥാനത്ത് നിന്ന് ആ കുഞ്ഞിന് വേണ്ടത് വാങ്ങിക്കൊടുക്കുന്നത് കണ്ടപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി. കിച്ചു പറ്റുമ്പോഴൊക്കെ ഋതപ്പനെ പോയി കാണണം, അവന് നീയാണ് ആശ്വാസം, പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ ആ കുഞ്ഞിന്റെ സങ്കടം മുഴുവൻ മുഖത്തുണ്ടായിരുന്നു എന്നിങ്ങനെയും കമന്റുകളുണ്ടായിരുന്നു. അതേസമയം അടുത്തിടെ രേണു പറഞ്ഞ വാക്കുകളും വൈറലായിരുന്നു. സുധിച്ചേട്ടൻ ഹിന്ദുവാണ്, ഞാൻ ക്രിസ്ത്യനാണ്. എന്നെ വിവാഹം ചെയ്ത് ഇവിടെ താമസമാക്കിയ ശേഷം സുധിച്ചേട്ടൻ എനിക്കൊപ്പം പള്ളിയിലാണ് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ മതമൊന്നും മാറിയിട്ടില്ല, ഹിന്ദു തന്നെയാണ് സർട്ടിഫിക്കറ്റിൽ. ചേട്ടനെ ക്രിസ്ത്യൻ രീതിയിലാണ് അടക്കിയത്. അതുപോലെ ചരമവാർഷികത്തിന്റെ ഭാഗമായി സുധിച്ചേട്ടന്റെ കൊല്ലത്തെ വീട്ടിലും ചില ചടങ്ങുകൾ ഉണ്ടായിരുന്നു. മൂത്ത മകൻ വേണമല്ലോ ബലിയിടാൻ, അതുകൊണ്ട് അവൻ കൊല്ലത്ത് വേണം. അതിനുവേണ്ടി കിച്ചു സുധിച്ചേട്ടന്റെ കൊല്ലത്തെ വീട്ടിലാണുള്ളത്. അല്ലാതെ ഞങ്ങളും അവനും തമ്മിൽ പിണക്കമൊന്നുമില്ല. ഞങ്ങൾ വീഡിയോ കോൾ ചെയ്ത് സംസാരിച്ചിരുന്നു. സുധിച്ചേട്ടന്റെ മരണത്തിന് ശേഷം ഇനി ഇവൾ സുധിയുടെ മകനെ നോക്കുമോ എന്നുള്ള തരത്തിൽ കമന്റ്സ് വന്നിരുന്നു. അവന് പത്തൊൻപത് വയസ്സുണ്ട്, അവൻ ഇനി എന്നെയാണ് നോക്കേണ്ടതെന്നാണ് രേണു പറഞ്ഞത്. പതിനൊന്ന് വയസ്സുള്ളപ്പോൾ കിച്ചുവിനെ എന്റെ കയ്യിൽ കിട്ടിയതാണെന്നും ഞാൻ അവനെ പൊന്നുപോലെയാണ് നോക്കിയത്. ഇപ്പോഴും അവൻ എന്നെ അമ്മേ എന്ന് തന്നെയാണ് വിളിക്കുന്നത്. അവൻ ഇപ്പോൾ പഠനത്തിന്റെ തിരക്കിലാണ്. കൊല്ലത്ത് നിന്നാണ് അവൻ പഠിക്കുന്നത്. സിമ്പതിക്ക് വേണ്ടിയല്ല ഞാൻ റീൽസ് ചെയ്യുന്നത്. സുധിച്ചേട്ടൻ ഉള്ളപ്പോഴും ഞാൻ റീൽസ് ചെയ്യുമായിരുന്നു. ഇളയവൻ ഇടയ്ക്കിടെ സുധിച്ചേട്ടനെ കുറിച്ച് ചോദിക്കും. സുധി അച്ഛൻ ഇനി എഴുന്നേൽക്കില്ലേ അമ്മേ എന്ന് അടുത്തിടെ അവൻ ചോദിച്ചിരുന്നു. അതുപോലെ സുധിച്ചേട്ടനെ കുറിച്ച് പറയരുത്, വിഷമം വരുമെന്ന് അവൻ പറയാറുണ്ട്.
നമ്മൾ കരയുന്നത് കാണുമ്പോൾ ഞാൻ തന്നെയാണ് അമ്മേ സുധിയച്ചൻ എന്നൊക്കെ പറയും. കിച്ചുവിനും മൃദുലിനും പരസ്പരം ഭയങ്കര സ്നേഹമാണ്. കിച്ചുവിന്റെ കയ്യിലാണ് ഇളയ കുഞ്ഞ്. എപ്പോഴും അച്ഛന്റെയും ചേട്ടന്റെയും സ്നേഹം കിച്ചു മൃദുലിന് കൊടുക്കുന്നുണ്ടെന്നാണ് രേണു പറഞ്ഞത്. സുധിയില്ലാത്ത ജീവിതവുമായി പൊരുത്തപ്പെട്ട് വരികയാണെന്നും മക്കൾക്ക് വേണ്ടിയാണ് തന്റെ ഇനിയുള്ള ജീവിതമെന്നും രേണു പറഞ്ഞിരുന്നു. പൊരുത്തപ്പെട്ടു തുടങ്ങിയല്ലേ പറ്റൂ, അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഇല്ലെന്നേ ഉള്ളൂ, ആത്മാവെന്നൊരു സത്യം എന്റെ കൂടെ തന്നെ ഉണ്ടാകും. കരഞ്ഞുകൊണ്ടിരുന്നാൽ അത് എനിക്കും കുഞ്ഞുങ്ങൾക്കുമെല്ലാം നെഗറ്റീവ് ഉണ്ടാക്കുമെന്നുമാണ് രേണു അടുത്തിടെ പറഞ്ഞത്. എന്റെ ഈ അവസ്ഥ വരുന്നവർക്ക് മാത്രമേ അത് മനസ്സിലാവൂ. ജീവന് തുല്യം സ്നേഹിച്ച ഭർത്താവ് മരിച്ചെന്നത് ഞാൻ അക്സെപ്റ്റ് ചെയ്തില്ലെങ്കിൽ എനിക്ക് തന്നെ ചിലപ്പോൾ ഭ്രാന്തായി പോകുമായിരുന്നു. മക്കളില്ലായിരുന്നുവെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യേണ്ടി വരുന്നേ വന്നേനെ. അതിൽ നിന്ന് പുറത്തു കടക്കാൻ എന്തെങ്കിലും ഒക്കെ ചെയ്യണം എന്നും രേണു പറഞ്ഞിരുന്നു. ഇപ്പോൾ ആൽബം പാട്ടുകളും ഷോർട്ട് ഫിലിമും ഒക്കെയായി തിരക്കിലാണ് രേണു. ആൽബം എന്നൊക്കെ പറയുന്നത് നമ്മൾ ചെറുപ്പം തൊട്ടേ കാണുന്നതാണ്. ഭയങ്കര ഇഷ്ടമായിരുന്നു. സിനിമാ നടിയാവുന്നതിലും കൂടുതൽ ഇഷ്ടമായിരുന്നു. ആ പാട്ട് കേൾക്കുമ്പോൾ നമ്മളെ ഓർക്കണം, അതാണ് എന്റെ ഇഷ്ടം. നമ്മളെ ഇങ്ങോട്ട് വിളിച്ചതുകൊണ്ട് നമ്മൾ പോയി ചെയ്യുന്നു മാത്രം. ശരിക്കും ഇപ്പോഴത്തെ യാത്രയുടെ തിരക്കിനിടയിൽ എനിക്കൊന്നും ഓർമ്മയില്ല. എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറയണമെന്നും രേണു പറഞ്ഞിരുന്നു.